മഞ്ചേശ്വരം ഹൊസബെട്ടു കടപ്പുറത്ത് സിഐടിയു മത്സ്യത്തൊഴിലാളി യൂണിയൻ അംഗത്വ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. സിഐടിയു വർക്കേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി വി വി രമേശൻ ഗൃഹസന്ദർശനം നടത്തി അംഗങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടറിഞ്ഞു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
മഞ്ചേശ്വരം ഹൊസബെട്ടു കടപ്പുറത്ത് സിഐടിയു മത്സ്യത്തൊഴിലാളി യൂണിയൻ അംഗത്വ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. C I T U workers union ജില്ലാ സെക്രട്ടറി വി വി രമേശൻ ഗൃഹസന്ദർശനം നടത്തി അംഗങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടറിഞ്ഞു. പട്ടയം ലഭിക്കാത്ത കടപ്പുറം പരിസരത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ നാൽപ്പതോളം കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് സി ഐ ടി യു നേതൃത്വം നൽകുമെന്ന് വി വി രമേശൻ പറഞ്ഞു.
താമസ സ്ഥലത്തിന് പട്ടയമില്ലാത്തത് കൊണ്ട് തന്നെ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളോ വീട് പുതുക്കി പണിയാനോ ഒന്നും കഴിയാതെ വലിയ പ്രയാസത്തിലാണ് ഹൊസബെട്ടു കടപ്പുറത്തെ മത്സ്യത്തൊഴിലാളികൾ. അധികാരികളുടെ ശ്രദ്ധയിൽ ഈ വിഷയം ഉന്നയിച്ച് ഹൊസബെട്ടു കടപ്പുറത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ സ്ഥലത്തിന് പട്ടയം ലഭിക്കാൻ ആവശ്യമായ പ്രക്ഷോഭം മത്സ്യത്തൊഴിലാളി യൂണിയൻ സി ഐ ടി ഏറ്റെടുക്കാൻ വേണ്ടി പോവുക.
പരിപാടിയിൽ C I T U area secretary Prashant Kanila, Karunakar Shetty, Anthu, Muhammad Arshad തുടങ്ങിയവർ പങ്കെടുത്തു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.